മോനെ ഇത് തിന്നു മോനെ ഇതൂടെ കഴിച്ചിട്ട് പോ ഇതൂടെ കഴിച്ചിട്ട് പോ മോനെ അങ്ങോട്ട് പോയാൽ മാക്കം പിടിക്കൂട്ടോ ചക്കര മുത്ത് പഞ്ചാര മുത്ത് അവനോടെ സ്നേഹത്തിൽ ഒന്നും സംസാരിക്കരുതും അതല്ലൊന്നും കഴിക്കുന്നില്ല അയ്യോ ആ അവനെ ചെറുതായിട്ടൊന്ന് പേടിപ്പിച്ചു വിട്ടേര് പേടിപ്പിക്കണിപ്പിക്ക പുട്ട് പുട്ട് നിനക്ക് ഒരു പുട്ടിന്റെ എന്താടാ നിന്റെ ഒക്കെ പ്രായത്തില് പഴവും നിന്നിട്ടുണ്ടറിയോ കൊന്നുള്ളതില്ല ഞാൻ ഉറ ഞാനെന്തിനാടോ എന്റെ കൊച്ചിനെ പേടിപ്പിച്ചേ അയ്യോ അമ്മ എന്നെ പേടിപ്പിക്കാൻ പഠിപ്പിക്കില്ല കേട്ടോ ഞാൻ കൊറേ പേടിപ്പിച്ചിട്ടുള്ളവല്ല എല്ലാരും പേടിപ്പിക്കുന്ന ഞാൻ പേടിപ്പിക്കുന്നത് ഞാൻ പേടിപ്പിച്ച ശരിക്ക് പേടിക്കും അറിയാമോ ഇല്ല ഞാൻ പേടിപ്പിക്കും എന്നെ അറിയാൻ എന്നറിയാൻ കേട്ടടി കേട്ടാ ഓ കേട്ടാ ഇങ്ങോട്ടൊന്നു വല്ലേ ആ തിരുമോന്തോന്ന് കാണട്ടോ എന്റെ ചേട്ടനാരാ തനിക്കറിയാവൂടോ നിന്റെ ചേട്ടനാരാണ് എനിക്കെന്താ സാറേ കൊച്ചെന്നെ പേടിപ്പിക്കുന്നു ഞാനല്ല എഞ്ചോ ദൈവമോ ഈ ചെറുക്കം കള്ളം മോനെ കള്ളം പറ കണ്ണു കൂട്ടി പോയാവോ സാറെ ഇവണ പറവനെ അറസ്റ്റ് ചെയ് സാറേ നല്ല മൂടാ നല്ലൊരു വാഴിപ്പാട്ട് ഞങ്ങൾ എഴുതിയേക്കാം കഞ്ചാവ് തോട്ടത്തെ വെട്ടി നശിപ്പിച്ച ഫോറസ്റ്റ് നിനക്ക് നശിപ്പിച്ചണം അടി കൊള്ളണം അതെ അടികൊള്ള മലയാളത്തിൽ അതെല്ലാം കൂടി എടുത്ത് നിങ്ങൾ അവശിപ്പിച്ച് ജനത്തിന് കൊടുക്കും വേറെ പണിയൊന്നും ഇല്ല മനുഷ്യ പൊടി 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 നീ പോടാ കേറി പൊടി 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 ആഹാ നമസ്കാരം ഞാൻ അല്ല ചേട്ടൻ എന്ത് കാര്യങ്ങൾ ചോദിച്ചാൽ അതിന്റെ മറുപടി ആയിട്ട് പാറ ഗാനങ്ങൾ കൊണ്ട് മാത്രമേ മറുപടി പറയൂ എന്ന് ഞാൻ കേട്ടിട്ടുണ്ട് അതനുസരിച്ച് ചേട്ടനെ ഒന്ന് ഇന്റർവ്യൂ ചെയ്യാൻ വന്നതാണ് ഭാര്യ ടി വിയാണ് ചേട്ടനെ കുറിച്ച് ചില എനിക്ക് അയച്ചാൻ കൊള്ളാം എന്താണ് ചേട്ടന്റെ പേര് മധു എന്നും പിള്ളേക്കില്ല മനുവെന്നും പിള്ളേക്കില്ല ഗോപാലൻ ഒന്നും കൊള്ളാം ഗോപാലൻ ചേട്ടൻ പേര് കൊള്ളാം ചേട്ടൻ ഭാര്യയുടെ പേരെന്താണ് മാമച്ചന്റെ മാമച്ചന്റെ അത് ശരി മനസ്സിലായി മനസ്സിലായി മാമച്ചൻ കല്യാണം കഴിച്ചത് കുഴപ്പമില്ല ഭാര്യ പുറത്തേക്കൊന്നും കണ്ടില്ലല്ലോ എവിടെ പോയി കാലത്ത് കടും കാപ്പി പുഴുങ്ങിയ തനിച്ചിരുന്നു ചുമ്മാ അടുക്കള അത് അടുക്കള കയറിയിരിക്ക നേരം വെളുത്തപ്പ കൈ കിട്ടി കറണ്ടിന്റെ പേടിച്ചിരുന്നപ്പ പിന്നെ കിട്ടി തലവോണിംഗ് ബില്ല് കയ്യിൽ കാശില്ലാതായി എങ്ങനെ ഞാൻ അടയ്ക്കും എന്റെ വൈഫിനാണ് വലിവ് ചെയ്യും കാശിന്റെ ഒടുക്കത്ത ചെലവ് അതിനിടയ്ക്കാണ് പേടിപ്പിക്കാതെ ഞാൻ ഇതൊന്നും അറിയാൻ വേണ്ടി വന്നതല്ല ചേട്ടനെ കുറിച്ചുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടി വന്നതാണ് അപ്പൊ ചേട്ടൻ നമ്മുടെ കേരളത്തെ കുറിച്ച് സാധാരണ ഒരുപാട് ആൾക്കാർ പറയാനുണ്ട് കേരളം ദൈവത്തിന്റെ സ്വന്തം നാടാണെന്ന് അപ്പൊ ഈ ദൈവത്തിന്റെ സ്വന്ത നാട് കേരളത്തെ കുറിച്ച് ചേട്ടന്റെ അഭിപ്രായം വാണിഭം നടക്കുന്ന നാടാണ് മന്ത്രി വാണിഭ കേസിലെ പ്രതിയാണ് ഐസ്ക്രീം കാണുമ്പോൾ പേടി പാർലറിൽ പോകുവാൻ അച്ഛനും അമ്മയും ചേട്ടനും ഓ അത് ശരി ചേട്ടൻ എന്ത് ചോദിച്ചാൽ അതിന് ഈ പാറുണ്ട് മാത്രമേ മറുപടി പറയുള്ളേ അതൊക്കെ പെട്ട ചേട്ടാ ഇപ്പൊ ലോക പ്രശസ്തമായ ഒരു കളിയാണ് ക്രിക്കറ്റ് കളി ക്രിക്കറ്റ് കളി എന്ന് പറഞ്ഞാൽ ഇന്ത്യ ഇപ്പം ക്രിക്കറ്റ് കളി നമ്പർ വൺ ആയിട്ട് നോക്കുകയാണ് ഇന്ത്യയുടെ സച്ചിൻ തെണ്ടുൽക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊക്കെ ഒരു ഹരമാണ് അപ്പൊ ചേട്ടൻ സച്ചിൻ റെ ചേട്ടന്റെ അഭിപ്രായം എന്താന്ന് പറയാം തന്തയ്ക്ക് ശ്വാസം നിലച്ചപ്പോൾ പണ്ട് ടെസ്റ്റിൽ സിസറടി അപ്പൊ ചേട്ടൻ എനിക്കൊരു ചെറിയ സംശയം വന്നപ്പം ചേട്ടൻ ധാരാളം പാട്ട് പാടിയാൽ അതുകൊണ്ട് ചോദിക്കാം ചേട്ടൻ ഇത്രയും അറിവ് ഇത് എവിടുന്നാണ് ലഭിച്ചത് ചേട്ടൻ എന്താണ് വായിക്കുന്നത് ഈ പത്രങ്ങളൊക്കെ വായിച്ചാലേ അറിവ് കിട്ടുള്ളൂ എന്ത് പത്രമാണ് ചേട്ടൻ വായിക്കുന്നത് മലയാള ഭാഷയിൽ ഇറങ്ങുന്ന പത്രങ്ങൾ താന്ത്രിക അത് ശരി മാധ്യമ മംഗളം കേരള കൗമതി മലയാള മനോരമ മാതൃഭൂമി അത് ശരി ഈ പത്രങ്ങളെല്ലാം ചേട്ടൻ വായിക്കും അതൊക്കെ പോട്ടെ എനിക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം ചോദിക്കാറുണ്ട് ചേട്ടൻ കുറെ നാളായിട്ട് ഇങ്ങനെ കൊണ്ട് മാത്രമേ മറുപടി പറയാറുള്ളൂ അപ്പം ചേട്ടൻ ഈ പാരടി ജീവിതത്തിൽ മറക്കാനാവാത്ത ഒരു അനുഭവം എന്തെങ്കിലും പറയാമോ എന്റെ ചേട്ടൻ പറഞ്ഞു എന്നോട് പറഞ്ഞു നമ്മൾ ഇത് ഞാൻ വേണമെങ്കിൽ പ്രസിദ്ധീകരിക്കത്തില്ല ചേട്ടൻ വേണേ പറഞ്ഞു അമ്പലകുളങ്ങര കുളി കാണാൻ ചെന്നപ്പം അയിലത്തെ എൻ്റെ കല്യാണം കള്ളവാട് കമലാക്ഷി മീനാക്ഷി ഒലക്ക കൊണ്ട് അവരെ തലക്കടിച്ച് എന്തിനാ ചുമ്മാ ഒരു കാര്യം മുട്ടൻ ഒരു തല്ലുകൊണ്ട് പെട്ടെന്ന് ഞാൻ തിരിഞ്ഞപ്പോൾ അയിലത്തെ കമലാക്ഷി എറിഞ്ഞു വീഴ്ത്തി അവളുടെ തള്ളയൊരു പോലെ ഇത് എന്തിനാണ് ഇത് ചെയ്തത് എനിക്ക് എനിക്കറിയാൻ പറ്റാണ്ട് ചോദിക്കുക ചേട്ടനെ കയ്യിലിരിക്കേണ്ടല്ലോ ഇവരിങ്ങനെയൊക്കെ ചെയ്തത് അല്ല അതൊക്കെ പോട്ടെ നമ്മുടെ ഇന്റർവ്യൂ വളരെ നന്നായിട്ട് പോയി ഇപ്പൊ ഇക്കാര്യം ഞാനിപ്പോ ഇതിനകത്ത് പ്രസിദ്ധീകരിക്കത്തില്ല ചേട്ടൻ വളരെ നന്ദിയുണ്ട് ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി നല്ലൊരു അഭിമുഖം തന്നതിന് വളരെ നന്ദിയുണ്ട് ഈ കാര്യം ഇവിടെ നിൽക്കട്ടെ ചേട്ടനുണ്ട് രഹസ്യമായിട്ട് അതായത് നമ്മൾ മാത്രം അറിയാൻ വേണ്ടി പേഴ്സണലായിട്ട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ചേട്ടൻ ഇപ്പം കുളി കാണാൻ പോയതുകൊണ്ടല്ലേ അടി കിട്ടിയത് ചേട്ടന് എവിടെയാണ് കുളി കാണാൻ പോകുന്നത് ഏറ്റുമാനൂരം കടവി ഡെയിലി ഡെയിലി കുളി കുളി ശരി ാണ് ഇയാള് കുളിസീം കാണാൻ പോകുന്നത് ചുമ്മാ അല്ല ഒരു മാസമായിട്ട് എന്റെ ഭാര്യ പറയുന്നത് കുളിച്ചോണ്ടിരിക്കുമ്പോൾ ഒരുത്തം വന്ന് എത്തി നോക്കുന്നു എത്തി നോക്കുന്നത് അത് താനല്ലേ പല്ലാത്ത